അന്ന് ഒരു നൂറ്റാണ്ടിന്റെ മുജദ്ദിദായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സർവവുമായിരുന്ന ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ അള്ളാഹുവിന്റെ ഔലിയാക്കൾ രൂപീകരിച്ച പാർട്ടിയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ രൂപീകരിച്ച സംഘടനയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. നേരത്തെ ഗഫൂർ ദാരിമി ഉസ്താദ് പറഞ്ഞല്ലോ, വരക്കൽ തങ്ങളെ കുറിച്ച് പറയുമ്പോ ഖുതുബുസ്സമാൻ എന്ന പേരിലാണ് ശൈഖുന ഇവിടെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ശൈഖുന പറയാണ്, ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ രൂപീകരിച്ച പ്രസ്ഥാനമാണ്. ഏതൊക്കെ പ്രതിസന്ധി വന്നാലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഈ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് മഹാനായ കോട്ടുമല ഉസ്താദിനോട് പറയുന്നതാരാണ്? ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമയാണ്. ആ ശൈഖുനയുടെ ശിഷ്യനാണ് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. ഇന്ന് സയ്യിദുൽ ഉലമ പറയാണ്, SAMASTHA അള്ളാഹുവിന്റെ ഔലിയാക്കൾ രൂപീകരിച്ച സംവിധാനമാണ്, അതിന്റെ സംരക്ഷണവും അതിന്റെ നിയന്ത്രണവും അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഏറ്റെടുക്കുമെന്ന് പറയുമ്പോ പരിഹസിക്കുന്നവരുണ്ട്. അത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മാത്രം പറഞ്ഞതല്ല, അത് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രപിതാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു വന്നതാണ്. അത് ശംസുൽ ഉലമ പരിചയപ്പെടുത്തിയതാണ്. ശംസുൽ ഉലമ എന്ന ആ ക്രാന്തദർശിയുടെ അഭിവന്ദ്യനായ ശിഷ്യൻ ഇന്നത്തെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ അധ്യക്ഷൻ പറയുന്നത് ശൈഖുൽ മർഹൂം ശംസുൽ ഉലമ പറഞ്ഞ വാക്കുകളാണ്. അതിനെ പരിഹസിക്കുന്നവർക്ക് കാലം മാപ്പ് നൽകുകയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളാണല്ലോ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ ജീവിച്ചിരിക്കുമ്പോഴും അവർ വഫാത്തായാലും അവർ ഈ ഭൗതിക ലോകത്ത് ക്രയവിക്രയം നടത്തുമെന്നും അവർ നമ്മെ നിയന്ത്രിക്കുമെന്നും അവർ നമുക്ക് ദിശാബോധം നൽകുമെന്നും അവരുടെ ഇർഷാദാത്തുകൾ നമുക്ക് ലഭ്യമാകുമെന്നൊക്കെ സുന്നത്ത് ജമാഅത്താണ്.